നമസ്കാരം. എഴുപത്താറ് ദിവസങ്ങൾ, ഇരുന്നൂറ്റിയാറ് മഹാറാലികളും റോഡ് ഷോകളും, ദൈർഘ്യമേറിയ എൺപത് അഭിമുഖങ്ങൾ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങത്തേക്ക് ഭാരതാംബയുടെ കാൽക്കൽ വന്ന ഏഴാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ധ്യാനത്തിനിരിക്കണമെങ്കിൽ ഒരു അസാമാന്യ കോൺഫിഡൻസ് തന്നെ വേണം. അതാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. എതിരാളികൾ എത്ര ശക്തി ആർജിക്കുന്നുവോ ആ ശക്തി കൂടി തനിക്ക് ലഭിക്കുന്ന പ്രത്യേക ജാതകം എന്നാണ് മോദിയെക്കുറിച്ച് അടുപ്പക്കാർ പറയുന്നത്. എട്ട് സംസ്ഥാനങ്ങളിലായി അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിശബ്ദ പ്രചരണം നടക്കുമ്പോൾ മോദി ധ്യാനത്തിൻ്റെ നിശബ്ദതയിലാണ്. എന്നാൽ ആ ചെറിയ നിശബ്ദതയെപ്പോലും പ്രതിപക്ഷം ഭയക്കുന്നു എന്നതാണ് സത്യം. ആദ്യമായല്ല മോദി Kanyakumari യിലെ വിവേകാനന്ദ സ്മാരകത്തിലെത്തുന്നത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ പതിനൊന്നിന് വിവേകാനന്ദ സ്മാരകത്തിൽ നിന്ന് ആരംഭിച്ച കാശ്മീരിൽ അവസാനിച്ച ഏകതാ യാത്ര മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക ഏടാണ്. കാശ്മീരിലെ ഭീകരവാദികളെയും പാകിസ്ഥാനെയും വെല്ലുവിളിച്ച ശ്രീനഗറിന് സമീപം ലാൽ ചൗക്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ റിപ്പബ്ലിക് ദിനത്തിൽ മോദി ഉയർത്തിയ ദേശീയ പതാക ഏതൊരു ദേശീയവാദിയുടെയും അഭിമാനത്തിന്റെ കൂടി അടയാളമാണ്. വിവേകാനന്ദ സ്വാമികൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ധ്യാനത്തിലിരുന്ന വിവേകാനന്ദ പാറയിൽ മോദിയും ധ്യാനനിരതനാകുമ്പോൾ Kanyakumari യുടെ പ്രതീക്ഷയും വാനോളം ഉയരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് NarendraModi ധ്യാനിക്കാൻ പോയ കേദാർനാഥിലെ ധ്യാൻകുടിയ ഗുഹ അധികമാരും മറക്കാനിടയില്ല. ഉത്തരാഖണ്ഡ് എന്ന ഹിമാലയൻ മടിത്തട്ടിലെ കൊച്ചു സംസ്ഥാനത്തിന്റെ തലവര മാറ്റിയ ദിവസങ്ങളായിരുന്നു അത്. ആത്മീയതയ്ക്കും സഞ്ചാരത്തിനും പേരുകേട്ട ഉത്തരാഖണ്ഡിലെ പന്ത്രണ്ടായിരം അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന കേദാർനാഥ് ക്ഷേത്രത്തിന് സമീപമുള്ള മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹ പിന്നീട് രാജ്യത്തെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറി. സഞ്ചാരികൾ തന്നെ മോദി ഗൃഹ എന്ന് പേരിട്ട ഈ ഗുഹ ഇന്ന് ആ സംസ്ഥാനത്തിന്റെ ഒരു പ്രധാന വരുമാന കേന്ദ്രവും കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ ഉത്തരാഖണ്ഡ് NarendraModi സർക്കാർ സമ്മാനിച്ചത് മൂവായിരത്തി നാനൂറ് കോടി രൂപയുടെ പദ്ധതികളാണ്. അതായത് Kanyakumari യുടെയും തലവര മാറാൻ പോവുകയാണ്. കുറച്ചു കാലമായി പല രാഷ്ട്രവിരുദ്ധരും മതം മാറ്റ മാഫിയകളുമൊക്കെ വല്ലാണ്ടങ്ങ് കൈയടക്കാൻ ശ്രമിക്കുന്ന ആദിപരാശക്തിയായ ശ്രീ പാർവതിയുടെ അവതാരമായ Kanyakumari ദേവിയുടെ തട്ടകം തന്നെ NarendraModi ധ്യാനത്തിനായി തെരഞ്ഞെടുത്തു എങ്കിൽ അതിനൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം വരും നാളുകളിൽ കണ്ട ബോധ്യപ്പെടേണ്ടത് തന്നെയാണ്. അത്രത്തോളം വലിയ വികസനങ്ങളാണ് വരും നാളിൽ വിവേകാനന്ദ സ്മാരക കേന്ദ്രത്തിനും Kanyakumari ക്കും വരാനിരിക്കുന്നതും എന്നും ഉറപ്പാണ്. ജൂൺ നാലിന് ശേഷം മോദിയും അമിത്ഷയും ഒരു പണിയുമില്ലാതെ ഏതെങ്കിലും കാര്യാലയത്തിൽ പോയി കബഡി കളിച്ചിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണന്മാർക്ക് ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷണ ബോധം ലേവലേശം ഇല്ല എന്ന് ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാനാകും. വളരെ സിമ്പിളായി പറഞ്ഞാൽ യു ഡി എഫിൻ്റെ കോട്ടയെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന മലപ്പുറത്ത് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ എടുക്കുക.
ഈ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിനും പരമാവധി മൂന്ന് ലക്ഷത്തിനും ഇടയിലാണ്. അതായത് Congress ഇന്റെ പൊന്നാപുരം കോട്ടയായ മലപ്പുറത്ത് പോലും ഇത്രയേ ഉള്ളൂ ഭൂരിപക്ഷം. എന്നാൽ ഇന്ത്യയിൽ ബി ജെ പിക്കാവട്ടെ രണ്ട് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിച്ച അല്ലെങ്കിൽ സ്ഥിരമായി ലഭിക്കുന്ന സീറ്റുകൾ നൂറ്റി അറുപത്തഞ്ചെണ്ണമുണ്ട്. മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന സീറ്റുകൾ നൂറ്റി അഞ്ചും അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണം നാൽപ്പത്തി അഞ്ചുമാണ്. ഇതിനെയൊക്കെ മറിച്ചിട്ട് രാഹുലിൻ്റെ ഒരു ഉറപ്പുമില്ലാത്ത മുന്നണി ഭരണത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്ന ഉണ്ണിമാമ, താങ്കളെന്ന് പരാജയമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒരു സീറ്റ് പോലും കിട്ടിയില്ലെങ്കിലും ബി ജെ പിക്ക് സ്വന്തമായി മുന്നൂറ്റി എൺപതിന് മുകളിൽ സീറ്റ് ഉറപ്പാണ്. സാക്ഷാൽ അമിത്ഷായുടെ വാക്ക് കടമെടുത്താൽ അഞ്ച് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പി മുന്നൂറ്റി പത്ത് സീറ്റിൽ വിജയിച്ചു. ആറും ഏഴും കൂടിയായാൽ നാനൂറ് കടക്കും എന്ന് ആ കോൺഫിഡൻസ് തന്നെയാണ് കാഷായ വസ്ത്രം അണിഞ്ഞ സ്വാമി വിവേകാനന്ദന്റെ പാദസമക്ഷം മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനിക്കാൻ മോദിക്ക് കഴിയുന്നതും. ആ ധ്യാനം അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിൽ മമതയ്ക്ക് എത്രത്തോളം പ്രഹരമേൽപ്പിക്കും എന്നും മോദിയുടെ ചാണക്യന്മാർ കണക്കുകൂട്ടി കാണണം. കാരണം വിവേകാനന്ദ സ്മാരക നിർമ്മാണ സമിതിക്ക് വേണ്ടി ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഇങ്ങ് Kanyakumari യിലാണ് നടന്നതെങ്കിലും ആദ്യഘട്ട ധനസമാഹരണം നടന്ന സ്ഥലങ്ങളിലൊന്നാണ് ബംഗാൾ. അത്രത്തോളം ആ നാട്ടുകാർ വിവേകാനന്ദ സ്വാമികളെ സ്നേഹിച്ചിരുന്നു എന്ന് വേണം കരുതാൻ.